ചാലിശ്ശേരിയിൽ ഗ്രാമീണ സാഹിത്യോത്സവം ഗാന്ധിസ്മൃതി സദസ്സും ആദരവും നടത്തി. ചാലിശ്ശേരി പെരുമണ്ണൂർ E P N Nambeesan master സ്മാരക ചൈതന്യ ലൈബ്രറിയും ഹരിത ബുക്സും സംയുക്തമായി സംഘടിപ്പിച്ച ഗ്രാമീണ സാഹിത്യോത്സവം, ഗാന്ധിസ്മൃതി സദസ്സ്, ആദരവ് സദസ്സ് എന്നിവ തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ചാലിശ്ശേരിയുടെ അഭിമാനമായ നാലു പ്രധാനമന്ത്രിമാരുടെ കാലത്ത് പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ഇന്ത്യൻ ഭരണമുഖത്തിന്റെ നിയമമുഖമായ പ്രശസ്തനായ നിയമജ്ഞൻ പാഴൂർ പരമേശ്വരനെ ഡൽഹിയിൽ വെച്ചും ചളവറയിൽ വെച്ചും ഏറെ ചെറുപ്പകാലം മുതൽ അറിയാമായിരുന്നതാണ്. എന്നാൽ ഒരു കാര്യം മാത്രം അറിഞ്ഞില്ല, ഇദ്ദേഹം ചാലിശ്ശേരിക്കാരനാണെന്ന് അറിഞ്ഞത് ഈ അടുത്താണെന്ന് മന്ത്രി പറഞ്ഞു. അഡ്വക്കേറ്റ് പാഴൂർ ദാമോദരൻ, അക്ബർ ആലിക്കര എന്നിവരെ മന്ത്രി ഉപഹാരവും പൊന്നാടയും അണിയിച്ച് ആദരിച്ചു. ഗ്രാമത്തിലെ മറ്റു എഴുത്തുകാർക്കും മന്ത്രി മെമന്റോ നൽകി. Thrithala block vice president P R Kunjunni അധ്യക്ഷനായി. Library council Pattambi taluk secretary T Sathyanathan master മുഖ്യപ്രഭാഷണം നടത്തി. ചാലിശ്ശേരി മേഖലയിലെ മുഴുവൻ എഴുത്തുകാരുടെയും കൂട്ടായ്മ രൂപീകരിച്ചു. കഥയരങ്ങ്, കവിയരങ്ങ്, ഗ്രാമത്തിലെ എഴുത്തുകാരുടെ പുസ്തക പ്രദർശനം എന്നിവ ഉണ്ടായി. ചടങ്ങിൽ സംഘാടക സമിതി chairman doctor E N Unnikrishnan, Prathapan Thayat, E K Manikandan, K K Prabhakaran, P B Sunilkumar എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് പരമേശ്വരൻ നമ്പൂതിരി ജന്മനാട് നൽകിയ ആദരവിന് നന്ദി പറഞ്ഞു.
ഈ സാഹിത്യോത്സവവും ഗാന്ധി സ്മൃതി അനുസ്മരണ ചടങ്ങും ഉദ്ഘാടനം ചെയ്തതായി വളരെ സന്തോഷത്തോടു കൂടി ഞാൻ അറിയിക്കുകയാണ്. ഇതിലേറ്റവും സന്തോഷം നൽകുന്ന കാര്യം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അക്ബർ ആലിക്കരയുടെ ഒരു പുസ്തകം ഇവിടെ വെച്ച് പ്രകാശനം ചെയ്തിട്ടുണ്ട്. ഗോസായി ചോറോ എന്ന പുസ്തകം എന്താണ്? ഞാൻ ആ പുസ്തകം ഇപ്പോഴാണ് കാണുന്നത്, അത് വായിച്ചിട്ടില്ല. അതുകൊണ്ട് പുസ്തകത്തെക്കുറിച്ച് അഭിപ്രായമൊന്നും ഇപ്പോൾ രേഖപ്പെടുത്താൻ എനിക്കാവില്ല. അതിൽ അക്ബർ ആലിക്കരയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ എഴുത്തിനെക്കുറിച്ചുള്ള കുറിപ്പുകൾ മറിച്ചു നോക്കിയപ്പോൾ കാണുകയുണ്ടായി. ചാലിശ്ശേരിക്കാരനായ ഒരെഴുത്തുകാരൻ എന്ന നിലയിൽ അക്ബർ ആലിക്കരയ്ക്ക് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. ഇനിയും തുടർന്ന് നന്നായി എഴുതാൻ, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനൊക്കെ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ വളരെ സന്തോഷമുള്ള മറ്റൊരു കാര്യം പരമേശ്വരേട്ടൻ്റെ സാന്നിധ്യമാണ്. അദ്ദേഹത്തെ ഇവിടെ ആദരിക്കുന്നു എന്നുള്ളതാണ്. പരമേശ്വരേട്ടനെ കുറിച്ചിവിടെ പറഞ്ഞു. എനിക്ക് അദ്ദേഹവുമായിട്ടുള്ള ബന്ധം ദീർഘകാലത്തെ ബന്ധമാണ്, വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. ഡൽഹിയിൽ അദ്ദേഹം സുപ്രീം കോടതിയിൽ അഭിഭാഷകനായിട്ട് പ്രവർത്തിക്കുന്ന കാലം മുതലുള്ള ബന്ധമാണ്. അന്ന് ഞാൻ ഡൽഹിയിൽ എം പി ആയിട്ടുണ്ട്. പലപ്പോഴും മയൂർ വിഹാറിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുള്ള കാര്യം ഞാൻ ഓർമ്മിക്കുകയാണ്. ഇനി അതിനു മുമ്പ് നോക്കിയാൽ ഞങ്ങൾ തമ്മിലൊരു ചളവറ ബന്ധം കൂടി വരും. അപ്പോൾ ഒരു ചളവറ ബന്ധവുമുണ്ട്. അപ്പോൾ വളരെ ദീർഘകാലത്തൊരു ബന്ധമാണ്. അദ്ദേഹം തൃശ്ശൂരിൽ വന്ന് താമസമാക്കി ഡൽഹി വിട്ടത് എല്ലാ കാര്യങ്ങളും ആ, എനിക്കറിയാം. പക്ഷേ ഇത്രയൊക്കെ അടുത്ത ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ അറിയാതിരുന്നൊരു കാര്യം ഈ നാട്ടുകാരനാണെന്നുള്ളതാണ്. ഞാൻ അദ്ദേഹത്തെ കണക്കാക്കിയിട്ടുള്ളത് ചളവർക്കാരനായിട്ടാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഈ നാട്ടുകാരനാണ്. ഡൽഹിയിലായിരുന്നു ദീർഘകാലം അദ്ദേഹം പ്രവർത്തിച്ചത്. ഇപ്പൊ തൃശ്ശൂരിൽ താമസിക്കുന്നു. അപ്പോ അത് ഈയിടെയാണ്, ഇപ്പോഴും ഇന്നല്ല അറിഞ്ഞത്, ഈയിടെയായിട്ട് ചില വാട്സാപ്പിലുമൊക്കെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ കണ്ടപ്പോഴാണ് അദ്ദേഹം ചാലിശ്ശേരിയാണ് യഥാർത്ഥത്തിൽ ജന്മനാട് എന്ന്, ആ, പരമേശ്വരന്റെ ജന്മനാട് എവിടെയാണ് എന്നുള്ളത് അറിയുന്നത്. അപ്പൊ അദ്ദേഹത്തെ ഇവിടെ ആദരിക്കാൻ തീരുമാനിച്ചത് ഉചിതമായി. ചൈതന്യ വായനശാലയുടെ ആ നടപടിയെ ഞാൻ അഭിനന്ദിക്കുന്നു. രണ്ടുപേരെയും, പരമേശ്വരനെയും അതുപോലെ അക്ബറിനെയും ആദരിക്കാൻ തീരുമാനിച്ചത് വളരെ ഉചിതമായി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.